ADGP എം ആർ അജിത് കുമാറുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരിക്കാതെ RSS നേതാവ് റാം മാധവ് തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലാണ് എന്നാണ് വിശദീകരണം. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി. അച്യുതൻ, നമ്മൾ ടെലിഫോണിലൂടെ പ്രതികരണം തേടുകയായിരുന്നു. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഉണ്ടായോ എന്ന് പോലും അദ്ദേഹം യെസ് ഓർ നോ പോലും പറയാൻ തയ്യാറായില്ല എന്നാണോ?
അനുജ, അത്തരത്തിലുള്ള ഒരു മറുപടിയാണ് ലഭിച്ചത്. കാരണം ഈ വിഷയമുണ്ടായ ഘട്ടത്തിൽ തന്നെ റാം മാധവുമായി ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. അദ്ദേഹം അറിയിച്ചത്, അദ്ദേഹം നിലവിൽ അദ്ദേഹത്തിന് ജമ്മു കാശ്മീരിന്റെ ചുമതലയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിലാണ്. ഇന്ന് അദ്ദേഹത്തെ വിളിക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം അറിയിച്ചത് താൻ ജമ്മു കാശ്മീരിലാണ്, ഡൽഹിയിലില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ വിഷയം ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് അദ്ദേഹം അറിയിച്ചത് ഈ തെരഞ്ഞെടുപ്പ് തിരക്കുകളിലായതിനാൽ പിന്നീടാകാം എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും ADGP Ajith കുമാറും അതുപോലെ തന്നെ റാം മാധവുമായുള്ള കൂടിക്കാഴ്ച ആ ഒരു വിഷയത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്. കാര്യം ഡൽഹിയിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണാം എന്നൊരു രീതിയിലായിരുന്നു നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചത് താൻ ജമ്മു കാശ്മീരിലാണ്, ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്, അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ, ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് തയ്യാറല്ല എന്നുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അനുജ.
ശരി, ADGP എം ആർ അജിത് കുമാറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിക്കാൻ റാം മാധവ് തയ്യാറായില്ല.